ഇതിനെല്ലാത്തിനും പുറമെ ഇവിടെ ചോര നീരാക്കി ബൂത്തിൽ കയറി വോട്ട് ചോദിച്ച അഞ്ച് റൗണ്ടും ഈ പ്രസ്ഥാനത്തിന്റെ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച യു ഡി എഫിന്റെ ചോരയും നീരുമായ സഹപ്രവർത്തകർ, അവര് നടത്തിയ ഒരു അധ്വാനത്തിന്റെ വില കൂടിയാണ് പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയും എം എം ഹസനും ബെന്നി ബെഹനാനും കെ സി ജോസഫും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഒട്ടനവധി അടൂർ പ്രകാശ് ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച നേതാക്കന്മാർ, എത്ര ആളുകളാണ് ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും യു ഡി എഫിന്റെയും പ്രിയപ്പെട്ട നേതാക്കന്മാർ. ഞാനിനി ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം ഇതെല്ലാം വിജയമായി പോയതിന്റെ പിന്നിലെ ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ നമുക്കറിയാം. പാലക്കാടിന് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത തരത്തിൽ പാലക്കാട്ടെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്രാഷ് ലാൻഡ് ചെയ്ത, പാലക്കാട് വന്നിറങ്ങിയ സെക്കൻഡ് തൊട്ട് ദാ ഈ സെക്കൻഡ് വരെയും പാലക്കാടിന്റെ ഹൃദയം കവർന്ന കേരളത്തിന്റെ യുവജന സമര നായകൻ, കേരളത്തിന്റെ ഗവൺമെന്റിന്റെ അനീതികൾക്കെതിരെ ആർജവത്തോടെ പൊരുതുന്ന പോരാട്ട വീര്യത്തിന്റെ നേരിന്റെ നെഞ്ചുറപ്പായ ചെറുപ്പക്കാരൻ, തോൽപ്പിക്കാൻ വേണ്ടി സി ജെ പി കച്ചകെട്ടി ഇറങ്ങിയപ്പോഴും ആ മോഹങ്ങളെ പുറങ്കാൽ കൊണ്ട് തൊഴിച്ച പാലക്കാടിന്റെ അഭിമാനമായി മാറിയ, ഇനി ഒരു കാര്യം കൂടെ, പാലക്കാടിന്റെ ചരിത്രത്തിൽ ഒരാൾക്കും ഇത്ര ഭൂരിപക്ഷം പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട്ടെ സാധാരണക്കാരന് വേണ്ടി കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന സ്ഥാനാർത്ഥി എന്ന സാരഥി, പാലക്കാടിന്റെ എം എൽ എ. ഇടക്ക് വെച്ച് പാലം വലിച്ചവരോടും ഇത് ഈ മുതല് വന്നാ ഇവിടെ തോൽക്കും തൊപ്പിയിടുന്നൊക്കെ പറഞ്ഞിട്ട് വേറെ മേച്ചിൽ പുറം പോയി തേടിയവരോടൊക്കെ പറയുന്നു, ഇവിടെ കൊണ്ട് ഇറക്കിയത് തോക്കാനല്ലളി, ജയിക്കാൻ വേണ്ടി തന്നെയാണ് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ നിർത്തുക. ഒരു കാര്യം നമ്മുടെ ചാനലുകാരോട്, ഒരു കാര്യം നമ്മുടെ ചാനലുകാരോട് ഒറ്റ വാക്ക് ഞാൻ നിർത്താം. ശ്രീകണ്ഠേട്ടൻ നിർത്തിക്കോട്ടെ. ശ്രീകണ്ഠേട്ടൻ ഇടക്കിടക്ക് പറയുന്നുണ്ട് വടകര എം പി ഇവിടുന്ന് ട്രാൻസ്ഫർ, ഇവിടുന്ന് യാത്രയക്കും എന്നൊക്കെ പറയുന്നു. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു നിർത്താം. നിങ്ങൾ ഈ വാർത്ത എത്ര വേണമെങ്കിലും കൊടുത്തു, പക്ഷെ ഓരോരുത്തരും അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കണം. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പ്ലാവില മറിച്ചിടാൻ പോലും കെൽപ്പില്ലാത്തവന്റെ പത്രസമ്മേളനം മണിക്കൂർ കണക്കിന് ലൈവ് കൊടുത്തു ലൈവ് കൊടുത്തിട്ട് അവരുന്നയിക്കുന്ന കള്ളക്കഥകളും ആക്ഷേപങ്ങളും വാർത്തയാക്കിയിട്ട് അതിന്റെ ചോദ്യവും ഉത്തരവും കൊണ്ട് ഞങ്ങളുടെ അടുക്ക വന്നപ്പോ ഞങ്ങൾക്ക് പറയാൻ മറുപടി ഇല്ലാഞ്ഞിട്ടോ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടോ അല്ല, ഞങ്ങൾ ഇരുപത്തിമൂന്നിന് കാത്തിരുന്നതാണ്. പാലക്കാട്ടെ ജനത കൊടുക്കുന്ന മറുപടിക്ക് കാത്തിരുന്നതാ. അത് വയറ് നിറച്ച് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പാലക്കാട് എന്നും എന്നും ഹൃദയത്തിലുണ്ടാകും. നിങ്ങൾക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. ഇനി ഇവിടെ കുറെ പേരുകൾ വിട്ടുപോയിട്ടുണ്ടാകും, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഇതൊരു ഏ
ഷാഫി തമിഴിൽ രണ്ടു വാക്ക് സംസാരിക്കും.
അതല്ല, ഞാൻ നീലപ്പെട്ടിയൊക്കെ പൊട്ടി ദൂരെ പോയി, അതൊക്കെ പോയി പണിയോക്കാൻ പറ, അവരോടെല്ലാം കള്ളത്തരവും പറഞ്ഞിട്ട് അല്ല, അതൊക്കെ വന്നോട്ടെ. നമ്മൾ അതിനൊന്നും ഇനിയിപ്പോ ഇത് ഇത് ജനങ്ങൾ കൊടുത്ത മറുപടിയേക്കാൾ വലിയ മറുപടി ഉണ്ടോ? ജനങ്ങൾ കൊടുത്ത മറുപടിയേക്കാൾ വലിയ മറുപടി ഉണ്ടോ? അല്ലേ? അതല്ലേ വലുത്. ഏ ഏ നമ്മുടെ ഓഫീസിലേക്ക് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ ഓഫീസ് ഈ മാസം തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാനാണ് സാധ്യത. ആ ഓഫീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത് സാധാരണക്കാരന്റെ മുമ്പിൽ ആ ഓഫീസിന്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കും. അവരുടെ ആവശ്യങ്ങൾ പറയാൻ, ഈ പാലക്കാടിന്റെ വികസന കാര്യങ്ങളിൽ ഇടപെടാൻ. അപ്പോ എല്ലാരോടും എല്ലാരോടും ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. എന്റെ പാലക്കാട്ടുകാരെ, ഈ വലിയ വിജയം, അത് ചരിത്ര വിജയം, അത് നൽകിയവരോടുള്ള നന്ദി വാക്കിൽ തീരില്ല. രാഹുൽ ഉണ്ടാവും പാലക്കാടിന്റെ കൂടെ. V K Sreekandan M P നയിക്കും. ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകും. പ്രിയപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ സാറും അതുപോലെ തന്നെ വി എം സുധീരൻ ഉൾപ്പെടെയുള്ള കെ പി സി പ്രസിഡന്റുമാർ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പേരിൽ നിങ്ങൾക്ക് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. ഞാനൊന്ന് ചെറുതായിട്ട് വടകരയിൽ പോവും. ഈ രണ്ടാഴ്ചയിൽ അവര് അന്വേഷിച്ചിട്ടില്ല. അവർ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, പാലക്കാട് ജയിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. ഇതുപോലെ വാശിയേറിയൊരു തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറിന്റെ രണ്ട് വടകരക്കാർ ഇവിടെ കണ്ടിരുന്നല്ലോ, ഇവിടെ ഉണ്ട്. ആ ആ കൂട്ടാൻ വന്നതാണ്. അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷം നൽകിയവർക്ക് അഭിവാദ്യം. അപ്പോ നിർത്താം നിർത്താം. ഞാൻ ചെയർമാന് കൊടുക്കുന്നു. ദാ വന്നല്ലോ.
ആര് വന്നു?
വടകരയോ?